സോഷ്യൽ മീഡിയ ഒന്നും അത്രയ്ക്ക് സജീവമല്ലാത്ത കാലമായിരുന്നു Mohanlal ഇന്റെ ഷിക്കാർ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയം. അന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി ഗുണാക്കേവിലേക്ക് പോകുന്നതിന് മുമ്പ് Mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചു, ഞാൻ ഗുണാക്കേവിലേക്ക് ഷൂട്ടിങ്ങിന് പോകുന്നു എന്ന് പറഞ്ഞുള്ള പോസ്റ്റുകൾ. ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ Mohanlal കുറിച്ച വാക്കുകളൊക്കെ അന്ന് ആരും ശ്രദ്ധിച്ചതുപോലുമില്ല. അന്ന് ആരുടെയും കയ്യിൽ സോഷ്യൽ മീഡിയ അത്രയ്ക്ക് ആക്റ്റീവായിരുന്നില്ല. പക്ഷേ ഇന്ന് ആരാധകർ അത് കണ്ടുപിടിക്കുകയും കുത്തിപ്പൊക്കുകയും ചെയ്തിരിക്കുന്നു. വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട സംഭവങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ അരങ്ങേറിയത്. മുൻകാലത്ത് ട്വിറ്റർ എന്നറിയപ്പെട്ട പ്ലാറ്റ്ഫോമിൽ ഈ കാര്യങ്ങൾ പൊങ്ങി വന്നപ്പോൾ ആരാധകർ തന്നെ കൗതുകത്തിലായി. അന്ന് ഷിക്കാർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് Mohanlal ചെയ്ത ആ ഗംഭീര ക്ലൈമാക്സ് ആക്ഷനൊക്കെ ഗുണാക്കേവിൽ തന്നെയായിരുന്നു. അതും ആ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ. ഈ കാര്യങ്ങൾ ഈ കാലത്ത് വലിയ രീതിയിൽ ആഘോഷിക്കുമ്പോൾ അന്നേ Mohanlal തങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു എന്ന് കണ്ടപ്പോൾ വലിയ കൗതുകമായി. അപ്പോൾ ആ സമയത്ത് ഷൂട്ട് ചെയ്ത എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിലെ ടെക്നീഷ്യന്മാർ തന്നെ എത്തുകയായിരുന്നു. കാരണം ഇപ്പോൾ മഞ്ഞുമൽ ബോയ്സും ഗുണാക്കേവും ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന അവസരമാണല്ലോ. ആ അവസരത്തിലാണ് പണ്ട് പല സിനിമകളും അവിടെ ഷൂട്ട് ചെയ്ത കാര്യങ്ങളും ഒക്കെ കൂടുതലായി അറിയപ്പെടുന്നതും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ ടെക്നീഷ്യന്മാർ എത്തുന്നതും ഒക്കെ അവരുടെ എക്സ്പീരിയൻസ് പങ്കുവെക്കുകയായിരുന്നു ഈ അവസരത്തിൽ. ഗുണ കേവ് എന്നും പേടിയോടെ ഓർക്കുന്ന ഷൂട്ടിംഗ്. ഷിക്കാർ എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത് ഗുണ കേവിൽ ആയിരുന്നു. അന്നും കമ്പികൾ വെച്ച് തടഞ്ഞിരുന്ന അവിടേക്കുള്ള എൻട്രി ആർട്ടിലുള്ള ചിലർ ആ ഗ്രില്ല് എടുത്തു മാറ്റി. പിന്നെ അടുത്തുള്ള ഒരു മരത്തിൽ കയറ് കെട്ടി അതിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള വഴിയൊരുക്കി. ആർട്ട് ഡയറക്ടർ മനു ജഗത് തന്ന ധൈര്യത്തിൽ കയറിൽ പിടിച്ച് താഴേക്ക്. മുന്നിൽ ലാലേട്ടൻ കൂടെ നിന്നപ്പോൾ എല്ലാവർക്കും ത്രില്ലായി. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി താഴേക്ക് ഇറങ്ങി. ഓരോ നിമിഷവും മുന്നിൽ വരുന്ന അപകടം അറിയാമായിരുന്നു. എങ്കിലും വർഷങ്ങൾക്ക് മുൻപ് കമൽ സാർ ചെയ്ത ഗുണയുടെ ലൊക്കേഷൻ ഓരോന്നോരോന്നായി കണ്ടപ്പോൾ വീണ്ടും താഴേക്ക് ഇറങ്ങി. ഗുണ ചെയ്ത പ്രധാന ലൊക്കേഷൻ എത്തിയപ്പോൾ അവിടെ ഞങ്ങൾ തമ്പടിച്ചു. താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങും. അത്രയും ദൂരമുണ്ട് ഇനിയും. ഇതിനിടയിലുള്ള ചതി ഒളിഞ്ഞിരിക്കുന്ന കുഴികൾ ഞങ്ങളെത്തി. ഇനി അനന്യയെ എത്തിക്കണം. അതിനുള്ള ശ്രമവും വിജയത്തിലെത്തി. പിന്നെ ഫൈറ്റ് മാസ്റ്റർ ത്യാഗരാജൻ സംഘവും കളത്തിലിറങ്ങി. റോപ്പ് കെട്ടാൻ മരക്കൊമ്പുകൾ മാത്രം. ഒരു പേടിയും കൂടാതെ ലാലേട്ടൻ ആ മരക്കൊമ്പിലെ റോപ്പിൽ തൂങ്ങി ആടുമ്പോൾ പ്രാർത്ഥനയോടെ ഞങ്ങളും നിന്നു. താഴേക്ക് നോക്കണ്ട എന്ന് ലാലേട്ടൻ ഇടയ്ക്ക് അനന്യയെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. ഓരോ ഷോട്ട് കഴിയുമ്പോൾ അതിലും റിസ്ക് ഷോട്ടുകൾ പ്ലാൻ ചെയ്തു പത്മകുമാറും ത്യാഗരാജൻ മാസ്റ്ററും ക്യാമറാമാൻ മനോജ് പിള്ളയും. അവിടെ വെച്ചാണ് ഞാൻ എഴുതിയ ഹീറോ എന്ന സിനിമയിലെ അയ്യപ്പ എന്ന വാക്ക് എനിക്ക് കിട്ടിയത്. ലാലേട്ടന്റെ ആക്ഷൻ പറയുമ്പോൾ മാസ്റ്റർ ഉപയോഗിച്ചിരുന്ന വാക്കായിരുന്നു അത്, അയ്യപ്പ എന്ന്. അവർ തമ്മിലുള്ള അടുപ്പം അന്ന് മനസ്സിലായി. ചെറിയ മരക്കൊമ്പിൽ മാസ്റ്റർ കെട്ടിയ റോപ്പ് വിശ്വാസമായിരുന്നു ലാലേട്ടന്. അവർ തമ്മിലുള്ള വിശ്വാസം അപകടങ്ങൾ മുന്നിൽ ഉണ്ടെങ്കിലും അതൊന്നും നോക്കാതെ ഡ്യൂപ്പ് പോലും ഇല്ലാതെ ലാലേട്ടൻ ബലരാമൻ ആവുകയായിരുന്നു അവിടെ. ഗുണയുടെ ഷൂട്ട് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അവിടെ ഷിക്കാർ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളും ത്രില്ലിലായിരുന്നു. ചെറിയൊരു അശ്രദ്ധ വലിയൊരു അപകടം വരുമെന്ന് അറിഞ്ഞിട്ടും ലൊക്കേഷൻ പുതുമയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നു. ഷിക്കാറിന്റെ വിജയങ്ങൾ ആഘോഷിക്കുമ്പോഴും ആ ഭീകരത മായാതെ മനസ്സിലുണ്ട്. ജി ആർ വിനോദ് പറഞ്ഞ വാക്കുകളായിരുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അന്ന് Mohanlal ഉം അതിന്റെ അണിയറ പ്രവർത്തകരും എടുത്ത റിസ്ക് അതിഭീകരമായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വാക്കുകൾ. ഈ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തവരൊക്കെ എടുത്ത റിസ്കുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കമലഹാസൻ അടക്കം ആ റിസ്ക് എടുത്ത നിമിഷങ്ങൾ ഈ അവസരത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. തമിഴകത്തും മലയാളത്തിലും ആ ഭാഗത്ത് ഷൂട്ട് ചെയ്ത പല ചിത്രങ്ങളെക്കുറിച്ചുള്ള അറിയാക്കഥകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സിനിമാ ലോകത്തും പ്രേക്ഷകരും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ടെക്നീഷ്യന്മാരും അതിന്റെ പിന്നിൽ വർക്ക് ചെയ്ത പലരും ഈ കഥകൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ എത്തുകയാണിപ്പോൾ.